ഒരു കച്ചവടക്കാരന് ചാരിറ്റി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ കണ്ടാളുണ്ടി.
ലോറി ഉടമ മനാഫ് പുതിയ ബിസിനസ്സിലേക്ക്. എന്തായാലും മനാഫ് ഒരു ബിസിനസ് തുടങ്ങുകയാണെന്ന് വെച്ചാൽ അത് വലിയ രീതിയിൽ പാവപ്പെട്ട ആളുകൾക്കും അല്ലാത്തവരായ ആളുകൾക്കും വലിയ രീതിയിൽ ഗുണം ചെയ്യുന്നൊരു ബിസിനസ് ആയിരിക്കുമെന്നാണ് എല്ലാ ആളുകളും ആ ഒരു ബിസിനസ് അങ്ങനെ ആയിരിക്കുമെന്നുള്ളൊരു ചിന്താഗതിയാണ് മനാഫിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും മനാഫ് ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ കൊണ്ടൊക്കെ അങ്ങനത്തെ രീതിയിലായിരിക്കും അതിനെ കരുതുന്നത്. എന്തായാലും ഈ ബിസിനസ്സിനെ കുറിച്ച് മനാഫ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അതിന് മുമ്പേ, അതായത് ഈ മനാഫ് എന്ന വ്യക്തി ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് വന്നതിൻ്റെ ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടിയ ശേഷം ഇപ്പോൾ കേരളത്തിലുള്ള ഏകദേശം മൂന്നര കോടി ജനങ്ങൾ കേരളത്തിലുണ്ടെങ്കിൽ ഒരു മൂന്ന് കോടി ജനങ്ങൾ എന്തായാലും ഈ മനാഫ് എന്ന വ്യക്തിയെ പരിചയം ഉണ്ട്, പരിചയം അറിയുന്നവരാണ് കേരളത്തിലുള്ള ആളുകളൊക്കെ. കാരണം അത്രയും വലിയ ആ ഒരു സംഭവമായിരുന്നു. എഴുപത്തിരണ്ടോളം ദിവസം ലൈവിൽ എല്ലാ സമയവും ഇരുപത്തിനാല് മണിക്കൂർ ടി വിയിൽ കാട്ടിക്കൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഒരുവിധം എല്ലാ ആളുകളും കണ്ടതാണ് ഈ മനാഫ് എന്ന വ്യക്തി. എല്ലാവർക്കും പരിചയമുള്ള ഒരാളായി മാറി. ഒരുപാട് ആളുകൾ വളരെ അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈ മനാഫ് ഇപ്പോൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും മനാഫ് പറയുന്ന ഈ സെലിബ്രിറ്റി ആയതിനു ശേഷം മനാഫ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ജനങ്ങളാണ് എന്നെ ആക്കിയത്.
അതായത് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ജനങ്ങളാണ് എന്നെ ആക്കിയത്. ഈ ഒരു ശിരൂരിൻ്റെ പ്രശ്നത്തിന് ശേഷം വാർത്താ മാധ്യമങ്ങളിൽ വന്നതോട് കൂടിയിട്ട് മനാഫിന് വലിയ രീതിയിലുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് മനാഫ് വളർന്നു.
ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉപകാരം എൻ്റെ നാട്ടുകാർക്കോ എൻ്റെ വീട്ടുകാർക്കോ എൻ്റെ കുടുംബക്കാർക്കോ എന്നെ അറിയുന്ന ആളുകൾക്കോ അതിൻ്റെ ഉപകാരം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ ആയതൊന്നും വെറുതെ ആയ മാതിരിയാവും.
മനാഫ് എന്ന വ്യക്തി ഒരു സെലിബ്രിറ്റി ആയി തീർന്നാൽ സ്വാഭാവികമായിട്ടും പല ആളുകളും സെലിബ്രിറ്റി ആയി തീർന്നാൽ അവർക്കും അവരുടെ കുടുംബത്തിനും മാത്രമാണ് അവരെ കൊണ്ട് ഗുണം പെടുക. ഞാനൊരു സെലിബ്രിറ്റി ആയി തീർന്നാൽ എൻ്റെ ഫാമിലിക്കും ഞാൻ അറിയുന്നവർക്കും അറിയാത്തവർക്കും അങ്ങനെ ഒരുപാട് ആളുകൾക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടിയാൽ അത് എനിക്ക് കിട്ടാവുന്ന എത്ര വലിയ സംതൃപ്തിയാണ് എന്നാണ് മനാഫ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വാക്കുകൊണ്ട്.
എന്നെ പരിചയമുള്ള ആളുകൾ, എന്നെ സ്നേഹിക്കുന്ന ആളുകൾ, ഇവർക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവണം. അപ്പോൾ അവർ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങുകയോ എന്തെങ്കിലും ചെയ് എന്തെങ്കിലും ഒരു ബിസിനസ്സോ മറ്റുള്ള സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് പോയിട്ട് ഉദ്ഘാടനം കഴിച്ചു കൊടുക്കും.
അത് അതാവണല്ലോ ഒരു നന്ദിയുള്ള മനുഷ്യൻ എന്നുള്ള നിലക്ക് ഞാൻ ചെയ്യേണ്ടത്. അതുപോലെ ഇനി ആരെങ്കിലും എനിക്ക് വല്ല പ്രതിഫലവും തന്നിട്ടുണ്ടെങ്കിൽ എത്ര ആളുകളുണ്ടാവും ഉദ്ഘാടനം കഴിഞ്ഞ പൈസ നൂറ് ശതമാനം ചാരിറ്റി ചെയ്യണേ?
എത്ര ആളുകളുണ്ടാവും അവർക്ക് കിട്ടുന്ന, എത്ര സെലിബ്രിറ്റീസ് ഉണ്ടാവും അവർക്ക് കിട്ടുന്ന പൈസയിൽ നിന്നും നൂറ് ശതമാനം പാവപ്പെട്ട ആളുകൾക്ക് ചാരിറ്റിയിലേക്ക് കൊടുക്കുന്ന ആൾ എന്ന് ചോദിച്ച സ്ഥിതിക്ക് എനിക്കിപ്പോൾ പേഴ്സണലി മൂന്ന് മാസത്തോളമായിട്ട് മനാഫിനെ ഒരുവിധം എല്ലാ ദിവസങ്ങളും വിളിക്കാറുണ്ട്. ഒരുപാട് പ്രോഗ്രാമിൽ മനാഫിൻ്റെ ഒപ്പം ഞാൻ പോയിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസൊക്കെ വെച്ച് പറയുകയാണെങ്കിൽ ഒരുപാട്, അതായത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നതിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ ഒരു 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 അഞ്ചിരട്ടി അല്ലെങ്കിൽ ഒരു പത്തിരട്ടിൻ്റെ അടുത്ത് ഏകദേശം മനാഫ് പല ആളുകളെയും സഹായിക്കുന്നുണ്ട്. ആളുകൾ പലരും ചോദിക്കുന്നു. ആ സഹായമൊക്കെ അതിൻ്റെയൊക്കെ എല്ലാ ഒരു നൂറ് രൂപ കൊടുത്താൽ പോലും അതിൻ്റെ വീഡിയോ യൂട്യൂബിൽ വരുന്നുണ്ടല്ലോ എന്നുള്ള ചിന്താഗതിയൊക്കെ പല ആളുകൾക്കുണ്ടെങ്കിൽ അത് ശരിയല്ല. മനാഫ് ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നിങ്ങൾ യൂട്യൂബിൽ കാണുന്നത്. അത് കണ്ടിട്ട് അതിൽ നിന്നും എന്തെങ്കിലും കിട്ടുകയാണെന്ന് വെച്ചാൽ അതും ചാരിറ്റിയിലേക്ക് കൊടുക്കാമെന്നുള്ള ഒരു ചിന്താഗതിയാണുള്ളത്. സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്നും അത്രത്തോനെ പൈസ കിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണത്തിന് ഞാൻ ഇവിടെ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കാം. നിങ്ങൾ കണ്ടോ ഇതിന് എത്ര വ്യൂ ഉണ്ട്? ആ വ്യൂ കണ്ടില്ലേ? ഞാൻ ഈ നിങ്ങൾക്ക് തെളിവ് സഹിതം ഇത് കാണിക്കാം. ഇതിൻ്റെ സൈഡോട്ട് പോയി കഴിഞ്ഞാൽ ആ വീഡിയോക്ക് എത്ര പൈസ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. ഇത്രയും വ്യൂ വന്നിട്ട് ആ ഒരു ഈ ഒരു വീഡിയോക്ക് ഇത്രയും ചെറിയ തുച്ഛമായ പൈസ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് വെച്ചിട്ടൊന്ന് കമ്പയർ ചെയ്തിട്ട് മനാഫിൻ്റെ ആ ചാനലും കൂടി ഒന്ന് കമ്പയർ ചെയ്താൽ മതി, എത്രത്തോളം പൈസ കിട്ടുന്നുണ്ടാവും. ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് യൂട്യൂബിൽ വലിയ രീതിയിലൊക്കെ പൈസ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ മനാഫ് പറയുന്നത് നൂറ് ശതമാനം ചാരിറ്റിയിലേക്ക് പണം കൊടുക്കുന്ന ഏത് സെലിബ്രിറ്റി ഉണ്ട്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ ഇന്ന് ആ ഒരു ഗണത്തിൽപ്പെടുന്ന ഒരാൾ മനാഫ് മാത്രമുണ്ടായിരിക്കുള്ളൂ. ഒരുപാട് പണമൊന്നും മനാഫിന് ഈ ഒരു ഉദ്ഘാടനത്തിന് കൊണ്ടൊന്നും കിട്ടുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ഉദ്ഘാടനങ്ങളൊക്കെ ഫ്രീ ആയിട്ട് ചെയ്യുന്നു, ചില ഉദ്ഘാടനങ്ങൾക്ക് പൈസ വാങ്ങുന്നു. പൈസ വാങ്ങുന്ന പറഞ്ഞാൽ ചോദിച്ച് വാങ്ങുന്നില്ല, കൊടുക്കുന്നത് വാങ്ങും. ആ ഒരു ചിന്താഗതിയാണ് പല സെലിബ്രിറ്റീസും മനാഫിനൊപ്പം വരുന്നവരും അത്യാവശ്യം നല്ല പൈസ വാങ്ങുന്നുണ്ടാവും. പക്ഷെ അവർ പൈസ വാങ്ങുന്ന പൈസ അവരവരെ വീട്ടിൽ കൊണ്ടുപോവുകയാണ്. നേരെ മറിച്ച് ഈ മനാഫിനെ പോലത്തെ ആളുകൾക്ക് പൈസ കൊടുത്തിട്ട് അത് ചാരിറ്റി ചെയ്യാന്ന് വെച്ചാൽ അവർ ചെയ്യുന്ന ഉദ്ഘാടനത്തിന് ഒരു അർത്ഥം കൂടി ഉണ്ടാകും.
എനിക്ക് കിട്ടണ ഒരു പൈസ പോലും ഞാൻ എൻ്റെ മക്കളെ തീറ്റിക്കാറില്ല. അതും പൂർണ്ണമായിട്ടും ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആരും എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചാലും വേറെ എന്ത് പരിപാടിക്ക് വിളിച്ചാലും സമയമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എത്തിപ്പെടും.
അതാണ്, ഇതാണ് ഒരു സെലിബ്രിറ്റി ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം ഉദ്ഘാടനത്തെ ഫ്രീ ആയിട്ട് വിളിച്ചാലും ഉദ്ഘാടനത്തിന് ഞാൻ വരുമെന്ന് പറയുന്നതിൻ്റെ കാരണം ഒരാൾക്ക് മനാഫ് എന്ന ഒരു വ്യക്തിയെ, ഇന്നലെ സെലിബ്രിറ്റി ആയ ഒരു വ്യക്തിയെ മനാഫിന് എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ മനാഫ് വന്നതുകൊണ്ട് നാലാൾ അവിടെ കൂടാൻ പറ്റുകയോ അല്ലെങ്കിൽ മനാഫ് വന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും അതിന് ബെനിഫിറ്റ് ഉണ്ടാവുകയാണെങ്കിൽ അത് മനാഫിനെ കൊണ്ട് മനാഫ് എന്ന വ്യക്തിയെ കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഒരു കാര്യമായിരിക്കും. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് മനാഫ് എന്ന വ്യക്തി ഒരു പുതിയ ബിസിനസ് തുടങ്ങുകയാണ്. ഞാൻ പറയുന്നു, ഈ ഒരു മനാഫ് എന്ന വ്യക്തി ഇപ്പോൾ ചെയ്യുന്ന ചാരിറ്റിൻ്റെ ഒരു നൂറ് മടങ്ങ് ഇരട്ടി ഈ ഒരു ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന ഈ ചാരിറ്റി, അതായത് ഈ ബിസിനസ്സിൽ നിന്നും മനാഫ് എന്ന വ്യക്തിക്ക് കിട്ടുന്ന ആ ഒരു പൈസയിൽ നിന്നും ചാരിറ്റി ചെയ്ത് ചാരിറ്റി പ്രവർത്തനം എന്താണ് എന്ന് കേരളത്തിന് ഈ ഒരു ബിസിനസ്സിലൂടെ മനാഫ് തെളിയിച്ചു കൊടുക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയവും വേണ്ട. ഒരു ബിസിനസ്സുകാരൻ എന്ന സ്ഥിതിക്ക് എന്താണ് ഒരു ബിസിനസ്സുകാരന് ചാരിറ്റി എങ്ങനെ ചെയ്യാമെന്നുള്ളത് മനാഫ് ഈ ഒരു ബിസിനസ്സിലൂടെ കേരള ജനതയ്ക്ക് കാട്ടിത്തരുമെന്ന കാര്യം, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് മനാഫ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
പുതിയ ബിസിനസ്സും കൂടി ചെയ്യാണ്. ഞാൻ മുന്നേ ചെയ്ത ബിസിനസ്സാണ്, അതൊന്നും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് നല്ലൊരു ബിസിനസ്സാക്കി മാറ്റുകയാണ്. ആ ബിസിനസ്സിൻ്റെ നല്ലൊരു ശതമാനം ഞാൻ ചാരിറ്റി പ്രവർത്തനത്തിന് അതിൻ്റെ പ്രോഫിറ്റ് മാറ്റും. പ്രോഫിറ്റ്
ആ ബിസിനസ് എന്താണെന്നുള്ളത് വ്യക്തമായി പറയുന്നില്ല. മനാഫ് മരക്കച്ചവടവുമായി ബന്ധപ്പെട്ട ബിസിനസ് ഇപ്പോൾ ഓൾറെഡി നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു ബിസിനസ് അല്ല, കാരണം മുമ്പേ ചെയ്തിരുന്ന ഒരു ബിസിനസ് ആണ് എന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബിസിനസ് അല്ല, അപ്പോൾ എന്തോ ഒരു വ്യത്യസ്ത ബിസിനസ് ആയിരിക്കാം.
ഞാനൊന്ന് സാധാരണ ജീവിതം ജീവിച്ചു പോകാമെന്ന് ആഗ്രഹിച്ചത് ചില ആളുകൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാൻ തന്നെ തീരുമാനം. ഞമ്മക്ക് ഒരു കച്ചവടക്കാരന് ചാരിറ്റി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ കണ്ടാളുണ്ട്. ഞാൻ ഇനി ചെയ്യണ എൻ്റെ ജീവിതത്തിൽ ഞമ്മക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി പ്രശസ്തിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യം.
അതാണ് കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നര കോടി ജനങ്ങളിൽ മൂന്ന് കോടി ജനങ്ങളുടെ അടുത്തേക്കും ഈ മനാഫ് എന്ന വ്യക്തിയെക്കുറിച്ച് അവർക്ക് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടി. ഇനി മനാഫിന് പേരെടുക്കേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ മനാഫ് പറയുന്നത് ഇനി ചാരിറ്റി ചെയ്തിട്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും സേവനം എന്നെക്കൊണ്ട്, ഞാൻ മനാഫ് എന്ന വ്യക്തി ഞാൻ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് തെളിവായി എനിക്ക് പരലോകത്ത് ചെല്ലുമ്പോൾ എന്തെങ്കിലും ചൂണ്ടിക്കാട്ടി കൊടുക്കാൻ ഇതൊക്കെ ഉണ്ടാവൂ ഉള്ളൂ എന്ന് വിശ്വസിച്ചാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അതൊരു സ്വന്തം, അതായത് മറ്റുള്ളവൻ്റെ കയ്യിൽ നിന്നും ഗൂഗിൾ പേ നമ്പറോ അല്ലെങ്കിൽ സ്കാനറോ വെച്ചിട്ട് ഇതിലേക്ക് പണം അയക്കൂ എന്ന് പറയുന്നതിലുപരി മനാഫ് തന്നെ സ്വന്തം ബിസിനസ് ചെയ്തിട്ട് അതുവഴി ചാരിറ്റി ചെയ്യുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു പവറും ഒരു അതിനുണ്ടാവുന്ന ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ സംതൃപ്തിയും അതൊരു വേറെ ലെവൽ തന്നെ ആയിരിക്കും.
ഇനി നന്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് ഞാൻ ആ ഇത് ഇനി ഈ ചെയ്യാൻ പോണ ബിസിനസ് അതൊരു നല്ലൊരു വലിയൊരു ബിസിനസ്സായിട്ട് ഞാൻ ചെയ്യും. ആ ബിസിനസ്സിൻ്റെ നല്ലൊരു ശതമാനവും ഞാൻ ചാരിറ്റി ചെയ്യും. സഹായിക്കുകയല്ലേ, ആരെയും ഉപദ്രവിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല നല്ല പ്രവൃത്തികൾ എൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാവും. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ കല്ലെറിയുക, ഞാൻ നല്ല പവറോട് കൂടിയിട്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എന്തായാലും ഈ ഒരു ബിസിനസ് സാധാരണക്കാരനായ ജനങ്ങൾ മുതൽ എല്ലാ ആളുകൾക്കും അതൊരു വലിയ രീതിയിലുള്ള അതൊരു ബിസിനസ്സിൽ നിന്നും തുച്ഛമായ കിട്ടുന്ന ചെറിയ പൈസ, ആ പൈസ വെച്ചിട്ട് മറ്റൊരു ചാരിറ്റി ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തിയും അത് വേറെ തന്നെ ആയിരിക്കും. മനാഫ് ഈ ചെയ്യുന്ന ഈ ബിസിനസ്, അതായത് എന്തായാലും പിന്നെ നനഞ്ഞ് ഇനി കുളിച്ചിട്ട് കയറാമെന്ന് പറയുന്ന ആ ഒരു രീതിയിൽ മനാഫ് ഉദ്ദേശിക്കുന്നത്, അതായത് എന്ത് തന്നെ ആയാലും ഈ ബിസിനസ്സിൽ ഞാൻ ചെയ്ത് ബിസിനസ് വിജയിച്ച് കാട്ടിക്കൊടുത്ത് ആ ബിസിനസ്സിൽ നിന്നും കിട്ടുന്ന പണം അത് ചാരിറ്റിലേക്ക് ഉപയോഗിക്കും. അതും വലിയ രീതിയിൽ. ഈ ഒരു ബിസിനസ്സിൻ്റെ ഉപരി മനാഫ് ഇതിൽ നിന്നും വ്യക്തമായി പറയുന്നുണ്ട്, ബിസിനസ്സിന് ഉപരി ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ബിസിനസ്സിലൊരു വലിയ ലാഭം കൊള്ളുക എന്ന ഒരു ഉദ്ദേശത്തോട് കൂടിയല്ല മനാഫ് ഈ ഒരു ബിസിനസ് തുടങ്ങുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.